പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്കാരം. Vaartha twenty four നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ ആലപ്പാട് ഗ്രാമപഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്ന വലിയഴീക്കൽ ബീച്ചിലാണ്. ഈ ബീച്ച് ഇതിനോടകം തന്നെ തെക്കൻ കേരളത്തിലെ ആളുകൾക്ക് വളരെയധികം സുപരിചിതമായിരിക്കും. ഈ ബീച്ചിലേക്ക് കടന്നു പോകുന്ന പ്രധാനപ്പെട്ട പാതയാണ് വലിയഴീക്കൽ പാലം. ഈ പാലത്തിലേക്ക് Vaartha twenty four കടന്നു വന്നപ്പോൾ നിരവധിയായ നിയമലംഘനങ്ങളാണ് നമുക്ക് കാണാൻ സാധിച്ചത്. കാരണം ഈ ബീച്ചിലേക്ക് കടന്നു വരുന്ന ആളുകൾ ബൈക്ക് അലക്ഷ്യമായ രീതിയിൽ പാലത്തിൽ പാർക്ക് ചെയ്തുകൊണ്ട് മണിക്കൂറുകളോളം ആ പാലത്തിൻ്റെ കൈവരിയിൽ നിന്ന് സംസാരിക്കുന്ന പല രംഗങ്ങളും Vaartha twenty four കണ്ട് അത് ഈ വാർത്തയോടൊപ്പം പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്കായി ഞങ്ങൾ സമർപ്പിക്കുകയാണ്. കാരണം ഇത് കാണുന്ന കേൾക്കുന്ന ഇവിടുത്തെ പോലീസ് അധികാരികൾ തീർച്ചയായും ഇത്തരം നിയമലംഘനത്തിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം. ഇല്ല എങ്കിൽ വരും ദിവസങ്ങളിൽ വലിയ അപകടങ്ങൾ അവിടെ ഒളിഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അവിടെ ഒന്നുകിൽ ക്യാമറ സ്ഥാപിക്കുകയും ശക്തമായ നിയമലംഘനം നടത്തുന്ന ആളുകളിൽ നിന്ന് പിഴ ഈടാക്കുകയും ശക്തമായ നിയമ നടപടികൾ സ്വീകരിച്ചാൽ ഇത്തരത്തിലുള്ള വലിയൊരു അപകടം ആ പാലത്തിൽ ഒഴിവാക്കാൻ സാധിക്കും. ആ കാര്യം അവിടെ നിൽക്കട്ടെ. അതിൽ നിന്ന് അതിനുശേഷം ഞങ്ങൾ ബീച്ചിലേക്ക് കടന്നു വരികയാണ്. എൻ്റെ കാണാൻ സാധിക്കും, മനോഹരമായ ബീച്ചാണ്. വൈകുന്നേരങ്ങളിലൊക്കെ ഒരു സായാഹ്നം നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റിയ ബീച്ചാണ്. പക്ഷേ ഇവിടെ ഞങ്ങൾ കടന്നു വരുമ്പോൾ നിരവധി ആളുകളായ ആളുകൾ ഈ ബീച്ചിലെ ചില പരാതികൾ ചില പരാതികളൊക്കെ Vaartha twenty ഫോറിനായി അവർ പറയുകയുണ്ടായി. കാരണം ഈ സായാഹ്നം നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റുന്ന ഈ ബീച്ചിലേക്ക് ഇപ്പോൾ തന്നെ നിരവധിയായ കോളേജ് വിദ്യാർത്ഥികളും പ്ലസ് ടു വിദ്യാർത്ഥികളും അടക്കം കടന്നു വരുന്ന ഒരു കാഴ്ചയുണ്ട്. അവർ വരട്ടെ, അവർക്ക് ഇവിടെ വേണ്ടുവോളം ഈ കടലിൻ്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് പോകട്ടെ, അതിനൊന്നും യാതൊരു തർക്കവുമല്ല. പക്ഷേ ഒരു കേരളത്തിന് തനതായ ഒരു സംസ്കാരമുണ്ട്. ഇവിടെ കമിതാക്കളും പ്രണയ ജോഡികളും കോളേജ് വിദ്യാർത്ഥികളും ഫാമിലിയും ഒക്കെ കടന്നു വരുന്ന സ്ഥലമാണ്. അവർക്കൊക്കെ മനോഹരമായ രീതിയിൽ ഇരിക്കുവാനും സംസാരിക്കുവാനും കടലിൻ്റെ സൗന്ദര്യമൊക്കെ ആസ്വദിക്കുവാനുള്ള ഒരു മനോഹരമായ സ്പേസ് ഇവിടെയുണ്ട്. അവിടെ ഇതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന പോലെ ഈ ഈ കടൽ ഭിത്തി, ആ കടൽ ഭിത്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ കരിങ്കൽ പാറകളൊക്കെ വെച്ചുകൊണ്ട് ഒരു രണ്ട് കിലോമീറ്ററോളം നീളത്തിലേക്ക് ആ ഈ കടൽ ഭിത്തി നിർമ്മിച്ചിരിക്കുകയാണ്. ഇവിടെ നമുക്ക് രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ അവിടെ ഇരിക്കുവാനും അവിടെ നിന്ന് സംസാരിക്കുവാനൊക്കെ ഉണ്ട്. പക്ഷേ ആ ഭാഗത്തേക്കൊക്കെ ഞങ്ങൾ കടന്നു ചെല്ലുമ്പോൾ നമ്മളെയൊക്കെ നാണിപ്പിക്കുന്ന തരത്തിലേക്കുള്ള ചില ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ പ്രണയ ജോഡികൾ വന്ന് അവരുടെ എല്ലാവിധമായ ആസ്വാദനം നടത്തിക്കൂട്ടെ. പക്ഷേ നമ്മൾ മുതിർന്ന ആളുകൾ, ഫാമിലി, കൊച്ചുകുട്ടികളൊക്കെ കടന്നു വരുന്ന പ്രദേശമാണ്. പക്ഷേ അവിടേക്ക് കടന്നു ചെല്ലുമ്പോൾ വളരെ മോശകരമായ രീതിയിൽ പല കാര്യങ്ങളും ഞങ്ങൾക്ക് തന്നെ കാണാൻ സാധിച്ചു. അതൊക്കെ ക്യാമറയിൽ പകർത്തുവാൻ വളരെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നമ്മൾ പറയുന്നില്ല. ഈ വിഷയത്തിൽ ഇവിടുത്തെ കച്ചവടക്കാരും നാട്ടുകാരും ചോദിച്ചപ്പോൾ അവർ പറയുന്ന, മക്കളെ ഞങ്ങൾ ഈ കാര്യത്തിലൊന്നും ഇടപെടാറില്ല. കാരണം ഈ രാജ്യത്ത് പതിനെട്ട് വയസ്സ് പൂർത്തിയായ ആളുകൾക്ക് ഏത് രീതിയിലും എവിടെ പോകാനും കറങ്ങി നടക്കുവാനും ഒന്നിച്ചിരിക്കുവാനും ഒക്കെയുള്ള ഒരു നിയമം ഈ രാജ്യത്തുണ്ട്. പക്ഷേ അത് നല്ലത് തന്നെ, ആ നിയമത്തെ അംഗീകരിച്ചുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും മുന്നോട്ട് വന്നു. പക്ഷേ പതിനെട്ട് വയസ്സിന് താഴെയുള്ള പ്ലസ് ടു വിദ്യാർത്ഥികളായ ആളുകൾ ഇത് ഈ പ്രദേശത്ത് കടന്നു വരുന്നു, കൊച്ചുകുട്ടികൾ കടന്നു വരുന്നു. അവർ നടത്തുന്ന ചില കോപ്രായങ്ങൾ ഈ നാടിനെ അല്ലെങ്കിൽ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളെ, വ്യാപാരികളെയൊക്കെ വളരെ സങ്കടത്തോടു കൂടി അവർ കാര്യങ്ങൾ ഞങ്ങളോട് വിശദീകരിക്കുകയുണ്ടായി. നമ്മുടെ നാട്ടിൽ കുറച്ച് നാളുകളായി പത്തനംതിട്ടയിൽ ഞങ്ങൾ തന്നെ വാർത്ത ചെയ്തതാണ്, പതിനേഴുകാരിയായ കുട്ടി ആത്മഹത്യ ചെയ്തു. അവളെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പോൾ ആ കുട്ടി ഗർഭിണിയാണ്. അതുപോലെ പതിനേഴുകാരിയായ കുട്ടി എട്ട് മാസം പ്രായമായ കുഞ്ഞിനെ പ്രസവിച്ചു. ആ വിഷയത്തിൽ കുട്ടിയുടെ അമ്മയടക്കമുള്ള ആളുകൾക്കെതിരെ പോക്സോ കേസ് ചുമത്തുന്ന ഒരു സാഹചര്യമുണ്ട്. എങ്ങനെയാണ് ഇത്തരത്തിലുള്ള സാഹചര്യം ഉണ്ടാകുന്നതെന്ന് നമുക്ക് ഏറ്റവും നല്ല ഉദാഹരണമാണ് വലിയഴീക്കൽ ബീച്ചിലേക്ക് കടന്നു വന്നാൽ നമുക്ക് കാണാൻ സാധിക്കും. അത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മുടെ മാതാപിതാക്കളും പോലീസ് സംവിധാനങ്ങളും ഈ ആലപ്പാട് ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതിയും നാട്ടുകാരൊക്കെ ശ്രദ്ധിക്കണം. കാരണം അത്രയ്ക്ക് മോശകരമായ പല അനുഭവങ്ങളും ഞങ്ങൾക്ക് നേരിട്ട് ഇവിടെ കാണാൻ ഇടയായി. അപ്പം ഇത് മനോഹരമായ രീതി ആസ്വദിക്കാൻ പറ്റിയ ഒരു ബീച്ചാണ്. വൈകുന്നേരങ്ങൾ ചിലവഴിക്കാൻ പറ്റിയ ബീച്ചാണ്. ഇവിടെ ന്യൂ ഇയറുമായി ബന്ധപ്പെട്ട് ഇരുപത്തൊന്ന് തൊട്ട് അഞ്ച് വരെ വലിയ കാർണിവൽ, അതായത് ന്യൂ ഇയർ കാർണിവലും ഫെസ്റ്റും ഒക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ കാണുവാനും ആസ്വദിക്കുവാനും ഒക്കെ ആളുകളെ വരണം. അത്രയ്ക്കും മനോഹരമായ രീതി ഇവിടെ ഈ ബീച്ചിനെയൊക്കെ അവർ നല്ല രീതിയിൽ റിനോവേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ ഞങ്ങൾ ഈ വീഡിയോക്കൊപ്പം ഉൾപ്പെടുത്താം. പക്ഷേ ഇവിടെ നടക്കുന്ന ഇത്തരത്തിലുള്ള ചില പ്രവർത്തനങ്ങൾ ഞങ്ങൾ അനാശാസ്യമൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ കൊച്ചു കുട്ടികൾ ഇതിൽ ഇവിടേക്ക് കടന്നു വന്ന് കാണിക്കുന്ന ചില പ്രവർത്തികൾ നമ്മുടെ സംസ്കാരത്തെയൊക്കെ നാണിപ്പിക്കുന്ന തരത്തിലാണ്. അത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ നമ്മുടെ സമൂഹവും പോലീസും ഒക്കെ ഉണർന്ന് പ്രവർത്തിക്കണം. അതുപോലെ വലിയഴീക്കൽ പാലവുമായി ബന്ധപ്പെട്ട പാർക്കിംഗ്, ബൈക്കുകളടക്കം നിരവധി പാർക്കിംഗ് കാണുന്നുണ്ട്. അതിനൊക്കെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുവാൻ പോലീസ് സംവിധാനം തയ്യാറാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വലിയഴീക്കൽ ബീച്ചിൽ നിന്നും ക്യാമറമാൻ സാദിഖിനൊപ്പം അജിത് പട്ടാഴി, Vaartha twenty four.